നിങ്ങൾ ബംഗ്ലാദേശിനെ കുറിച്ച് ഒരു 1.5 മണിക്കൂറിന്റെ വിമർശനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രോപ്പർ കണ്ടില്ല, എന്നാലും ഓക്കെ.
ഉം. ഉം.
അതേസമയം രത്ലം എന്ന നമ്മുടെ ഇന്ത്യയിൽ തന്നെ നടക്കുന്ന മധ്യപ്രദേശിൽ ഒരു ഇൻസിഡന്റ് നടന്നു, അതിനെക്കുറിച്ച് എന്താ വിമർശിക്കാത്തത്?
നാളെ വൈകിട്ട് ഒരു 3:30 ആകുമ്പോൾ ഞാൻ വിമർശിക്കുന്നുണ്ട്, വന്നാൽ മതി. ഓക്കെ.
ഓക്കെ, ഇപ്പോ നിലവിലെ താങ്കളുടെ ഒരു അഭിപ്രായം എന്താ
ഉം. വളരെ മോശമാണ്, വളരെ മോശമാണ്.
അതിനെ കുറിച്ച്? ഓർ വളരെ മോശമാണ്.
യെസ്, തീർച്ചയായിട്ടും.
ഓക്കെ, അത് പ്രോത്സാഹിപ്പിക്കുന്നത് ഹിന്ദു തീവ്രവാദത്തെ ആണോ ഇല്ല ഹിന്ദു തീവ്രവാദത്തെ അല്ലയോ?
ഉം. ഉം. ഹിന്ദു തീവ്രവാദമാണെങ്കിൽ ഹിന്ദു തീവ്രവാദം, എന്താ സംശയമുള്ളത്?
ആണെങ്കിൽ അല്ല.
ഉം.
ഓക്കെ, what about you? നിങ്ങളുടെ അഭിപ്രായം അതിലെന്താണ്?
അത് ഞാൻ ഒന്നുകൂടി പഠിക്കട്ടെ, എന്നിട്ട് ഞാൻ നാളെ വൈകിട്ട് 3:30 ഉണ്ടല്ലോ, അപ്പോൾ വരൂ, അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാം.
ഓക്കെ,
ഓക്കെ, നാളെ 3:30 മറന്നു പോകരുത്. അസർ നിസ്കാരം കഴിഞ്ഞിട്ട് പോരെ?
എന്ത്?
അസർ നിസ്കാരം കഴിഞ്ഞിട്ട് പോരെ?
ആ, അസർ നിസ്കരിക്കണ ശേഷമോ മുമ്പോ ഞാൻ തീരുമാനിച്ചോളാം.
ഓക്കെ, അസർ നിസ്കരിച്ചിട്ട് വന്നാൽ മതി, ഇടയ്ക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഇടയ്ക്ക് കേട്ടില്ല ഉസ്താദ് മറ്റേ വെളിച്ചെണ്ണ വാങ്ങാൻ പോണ അവസ്ഥ ഉണ്ടാവും അല്ലെങ്കിൽ. അപ്പോൾ പഠിച്ച്.